അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സഹോദരിമാരെ, ദുആ അല്ലാത്ത തേട്ടം വിശുദ്ധ ഖുർആനിലും ഹദീസിലും പരിശോധിച്ചാൽ ഒരേ ഒരു തേട്ടം മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ, ഒരേ ഒരു വിളി. സാധാരണ മനുഷ്യർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട്, സാന്നിധ്യത്തിലുള്ള മനുഷ്യരോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ സ്വാഭാവികമായി ഈ ലോകത്തിന്റെ നമ്മുടെ ചുറ്റുപാടുകളുടെ സഞ്ചാരത്തിനനുസരിച്ച് അനിവാര്യമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹായ അഭ്യർത്ഥന, ആഹാരം പോലെ, അതേപോലെ സാമ്പത്തിക സഹായം പോലെ, ഈ രൂപത്തിൽ നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തേടുന്ന സാധാരണ സഹായം, ഇതിനപ്പുറത്തേക്കുള്ള അസാധാരണമായ എങ്ങനെ ഉപകാര ഉപദ്രവങ്ങൾ, ഉപകാരം കിട്ടും ഉപദ്രവം തടയപ്പെടും എന്നൊന്നും അറിയാത്ത രൂപത്തിലുള്ള സാധാരണമായ തേട്ടങ്ങളൊക്കെ ദുആയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു, വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ തഖ്വയിലും നന്മയിലും പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അക്രമത്തിലും ശത്രുതയിലും നിങ്ങൾ സഹായിക്കരുത്. അവ പരസ്പരം നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ പരിധിയിൽ ആരൊക്കെയാണ് പെടുക? മരിച്ചവരെ കുറിച്ചാണോ, അല്ലെങ്കിൽ അസാന്നിധ്യത്തിലുള്ള മനുഷ്യരെ കുറിച്ചാണോ, അല്ലെങ്കിൽ ജിന്നുകളെ കുറിച്ചാണോ, അല്ലെങ്കിൽ മലക്കുകളെ കുറിച്ചാണോ? ഇവരൊക്കെ മനുഷ്യർക്ക് അദൃശ്യ ജീവികളാണ്, ഗൈബിയായ ലോകത്തുള്ളവരാണ്. അപ്പോ ആരെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഇതിന് തുല്യമായ, ഇതിന് ഉപോത്ബലകമായ ഒരു ആയത്ത് എന്ന് പറയുന്നത്, വദഖലൽ മദീനത അലാ ഹീനി ഗഫലത്തി മിൻ അഹ്ലിഹാ ഫവജദ ഫീഹാ റജുലൈനി യഖ്തതിലാനി ഹാദാ മിൻ ശിഅതിഹി വഹാദാ മിൻ അദുവിഹി. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മദീനയിൽ പട്ടണത്തിലെത്തിയപ്പോൾ രണ്ടാളുകൾ തമ്മിൽ വഴക്കൂട്ടുകയാണ്. ഒരാൾ മൂസാ നബിയുടെ അനുയായിയാണ്, ഒരാൾ മൂസാ നബിയുടെ ശത്രു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ ഇവർ രണ്ടുപേരെയും മൂസാ നബി കണ്ടു. ഉടനെ ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവിഹി, മൂസാ നബിയുടെ ശത്രുവിന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കെതിരായി മൂസാ നബിയുടെ അനുയായി മൂസാ നബിയോട് സഹായം തേടി. ഇതൊരു മാനുഷികമായ സഹായ അഭ്യർത്ഥനയാണ്. അതിന് ഖുർആൻ ഉപയോഗിച്ച പദം ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി, ഫസ്തഗാസ ഇസ്തിഗാസ നടത്തിയെന്നാണ്. ഫവഖസഹു മൂസ, അങ്ങനെ മൂസാ നബി അദ്ദേഹത്തെ അടിച്ചുവെന്നും ഫഖല അലൈഹി മരണപ്പെട്ടുവെന്നുമൊക്കെ എന്താണ് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. ഇവിടെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് സാന്നിധ്യത്തിലുള്ള മൂസാ നബിയോട് മൂസാ നബിയുടെ കഴിവിൽപ്പെട്ട ഒരു സഹായ അഭ്യർത്ഥന മൂസാ നബിയുടെ അനുയായി നടത്തുന്നു. ഇത് വിശുദ്ധ ഖുർആൻ ഷിർക്കുമായും ദുആയുമായും ഇട്ടല്ല പറയുന്നത്, മറിച്ച് അങ്ങൊരു സഹായ അഭ്യർത്ഥനയെക്കുറിച്ച് പരാമർശിച്ചു പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്രകാരം കഴിവിൽപ്പെട്ട സാന്നിധ്യത്തിലുള്ള മനുഷ്യരോട് അവരുടെ കഴിവിൽപ്പെട്ട സഹായങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അതിനെ ഇസ്തിഗാസ എന്നും വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന സൂചന ഈ ആയത്തിൽ നിന്ന് കിട്ടുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ നഫസ് അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയാ നഫസ അല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ദുനിയാവിലെ ഒരു പ്രയാസം ഒരു മുഅ്മിനിൽ നിന്ന് നീക്കിക്കൊടുത്താൽ പരലോകത്തെ പ്രയാസം അള്ളാഹു അവന് നീക്കിക്കൊടുക്കും. വമൻ യസ്സർ അലാ മുഅസ്സിരിൻ യസ്സറ അല്ലാഹു അലൈഹി ഫി ദുനിയാ വൽ ആഖിറ. ദുനിയാവിലെ ഒരു ബുദ്ധിമുട്ട് ഒരാൾക്ക് നീക്കിക്കൊടുത്താൽ പരലോകത്തെ ബുദ്ധിമുട്ട്, ഒരു അടിമയുടെ പ്രയാസം ഒരാൾ മാറ്റിക്കൊടുത്താൽ പരലോകത്തെ ഞെരുക്കം ബുദ്ധിമുട്ട് അള്ളാഹുവിന് മാറ്റിക്കൊടുക്കും. വമൻ സത്തറ മുസ്ലിമൻ സത്തറ അല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ. ദുനിയാവിൽ ഒരു മുഅ്മിനിന്റെ മുസ്ലിമിന്റെ ന്യൂനത മറച്ചു വെച്ചാൽ ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ ന്യൂനത മറച്ചു വെക്കുന്നവന്റെ ന്യൂനത അള്ളാഹു മറച്ചു വെക്കുന്നതാണ്. പിന്നെ പറയുന്നത് വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖി, അള്ളാഹു അടിമയെ സഹായിക്കും ആ അടിമ തന്റെ സഹോദരനെ സഹായിച്ചാൽ. അപ്പോൾ ഇവിടെയും തന്റെ സഹോദരനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണമെന്നൊരു സൂചനയാണ് ഇവിടെയും ഉള്ളത്. മാത്രമല്ല മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദാ സഅൽത ഫസ്അലില്ലാ വദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം ചോദിച്ചാൽ അള്ളാഹുവിനോട് ചോദിക്കണം, നീ ചോദിച്ചാൽ അള്ളാഹുവിനോട് ചോദിക്കണം എന്നതാണ് ഹദീസിന്റെ ഒരു ഭാഗം. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി അർബഊന അൻ നവവിയിൽ രേഖപ്പെടുത്തിയതായി കാണാം. സുമ്മ ഇൻ കാനത്തിൽ ഹാജത്തു ലത്തി യസ്അലുഹാ ലം തജ്രിൽ ആദത്തു ബി ജറയാനിഹ അലാ ഐദി ഖൽഖിഹി, ഒരു സൃഷ്ടിയുടെ കഴിവിൽപ്പെടാത്ത കാര്യമാണെങ്കിൽ കത്വലബിൽ ഹിദായത്തി വൽ ഇൽമി വൽ ഫഹ്മി ഫിൽ ഖുർആനി വസുന്ന, ഹിദായത്ത് ചോദിക്കുക, ഇൽമു ചോദിക്കുക, ഖുർആനിലും ഹദീസിലും ഫഹ്മിന് ഗ്രാഹ്യത്തിന് വേണ്ടി ചോദിക്കുക, വശിഫ ഇൽ മറൽ രോഗശമനത്തിന് വേണ്ടി ചോദിക്കുക, വഹുസൂൽ ആഫിയത്തി മിൻ ബലാഇ ദുനിയ വഅദാബിൽ ആഖിറ, ആഖിറത്തിലെയും ദുനിയാവിലെയും പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചോദിക്കുക, സഅല റബ്ബഹു ദാലിക്, ഇതൊക്കെ അള്ളാഹിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. വഇൻ കാനത്തിൽ ഹാജത്തു ലത്തി യുസ്അലുഹാ ജറത്തിൽ ആദത്തു അന്ന അല്ലാഹു സുബ്ഹാനഹു വതആല യുജ്രിഹാ അലാ ഐദി ഖൽഖിഹി. എന്നാൽ സൃഷ്ടികളുടേതായ കഴിവിൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ സൃഷ്ടി എന്ന് പറയുന്നത് ജിന്നോ മലക്കോ ഉദ്ദേശിച്ചിട്ടല്ല, മറിച്ച് സാധാരണ മനുഷ്യരെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. കാരണം കൽഹാജത്തിൽ മുതഅല്ലിഖത്തി ബി അസ്ഹാബിൽ ഹിർഫ് വസ്സനാഇഹ് വവുലാത്തിൽ ഉമൂർ, കൈകാര്യകർത്താക്കൾ പോലെ, അതേപോലെ കെട്ടിട നിർമ്മാതാക്കൾ പോലെ, കൈത്തൊഴിലുകളെ പോലെ, ജോലിക്കാരെ പോലെ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ. സഅലല്ലാഹു തആല അൻ യുഅത്തിഫ അലൈഹി ഖുലൂബഹും, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവരുടെ ഹൃദയം നമുക്ക് ആ ജോലി ചെയ്തു തരാൻ അനുകൂലമാക്കി കൊടുക്കാൻ ദുആ ചെയ്യാം. പക്ഷേ ഈ രൂപത്തിൽ സാധാരണയായി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിട നിർമ്മാണം, അതേപോലെ വഴികാണിക്കല്, ഭക്ഷണം ഉണ്ടാക്കല്, പിന്നെ കൈകാര്യകർത്തിത്വം നടത്തല്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അപ്പൊ സാധാരണ സഹായതേട്ടം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന സഹായതേട്ടം. ഇത് ഖുർആനിലും ഹദീസിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോട് സഹായം തേടി, ഭാര്യമാര് പ്രവാചകനോട് സഹായം തേടി, സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന സാന്നിധ്യത്തിലുള്ള റസൂലുള്ളാഹിയോട് സംശയങ്ങൾ ചോദിച്ചു, സഹായാഭ്യർത്ഥനകൾ നടത്തി, പ്രവാചകനത് അതിന് മറുപടികൾ പറഞ്ഞു കൊടുത്തു, അതേപോലെ സാമ്പത്തികമായ സഹായ അഭ്യർത്ഥന നടത്തി. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായിക്കണമെന്ന് പറഞ്ഞു വരുന്ന സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന സ്വഹാബിമാര് ബുദ്ധിമുട്ട് പറയുന്നതൊക്കെ നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. അപ്പോ ഈ പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായതേട്ടം, സാധാരണ സഹായതേട്ടം ഞാൻ വിശദീകരിക്കാതെ നമുക്കറിയാവുന്ന സഹായതേട്ടം, ഇത് അനുവദനീയമാണ്, ജായിസാണ്, അത് ചെയ്യേണ്ടതുമാണ്. പക്ഷെ മരണപ്പെട്ടു പോയവരോട്, ജിന്നുകളോട്, മലക്കുകളോട്, പ്രതിമകളോട്, മരങ്ങളോട്, കല്ലുകളോട്, അങ്ങനെ തുടങ്ങി അള്ളാഹു അല്ലാത്തവരോട് നടത്തുന്ന പ്രാർത്ഥനകൾ, അസാധാരണമായ തേട്ടങ്ങൾ, മറഞ്ഞ മാർഗത്തിലെ തേട്ടങ്ങൾ, എങ്ങനെ ഉപകാരം ഉപദ്രവം കിട്ടുമെന്നറിയാത്ത, ഉപദ്രവം തടയുമെന്നറിയാത്ത മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടങ്ങളൊക്കെ അത് ദുആയാണ്, അള്ളാഹുവിനെ മാത്രം വിളിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.